5 ലക്ഷം രൂപ ഞാൻ ഒരാൾക്ക് കൊടുക്കും.
ആരെന്തൊക്കെ പറഞ്ഞാലും ഒലീവിയ തളരില്ല, തകരില്ല. തെരുത്താത്ത ദാണ്ടാ പിള്ളേരെയും കൂട്ടിക്കൊണ്ട് വന്ന് അവിടെ നിന്നാണ് ഞങ്ങളെ തെറി വിളിച്ചത്. പിള്ളേരോട് കൂവാൻ പറഞ്ഞു, അവര് കൂവി. അതിന്റെ ഇരട്ടിയായിട്ട് ഞങ്ങളും കൂവി. ഞങ്ങളിവിടെ വർക്ക് ചെയ്യുന്ന സ്റ്റാഫല്ലേ, ആ നിൽക്കുന്ന പെൺപിള്ളേരെ പോലെയല്ല ഉള്ളൂ ഞങ്ങൾ. അപ്പൊ ഞങ്ങളെ പറ്റി അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളായിരുന്നു അവർ പറഞ്ഞത് ഫുള്ള്. അപ്പൊ അത് കേട്ട് സഹികെടാതായപ്പോ അവർ കൂവുന്ന സമയത്ത് ഞങ്ങൾ തിരിച്ചു കൂവി.
എന്റെ സ്ഥാപനത്തിൽ ലിപ്സ്റ്റിക് ഇടാത്തതിന്റെ പേരിലോ എന്റെ രണ്ടുപേരെ കൊണ്ടുവരാത്തതിന്റെ പേരിലോ ഫൈൻ മേടിച്ച ഒരു പ്രൂഫ് ഈ പറയുന്ന ഏത് യൂട്യൂബർമാര് കൊണ്ടുവന്നാലും 5 ലക്ഷം രൂപ ഞാൻ ഒരാൾക്ക് കൊടുക്കും. ഏത് വ്യക്തി രണ്ടുപേരെ കൊണ്ടുവരാഞ്ഞതിന്റെ പേര് ഞാൻ ഫൈൻ ഇട്ടെന്നും ഈ കൊച്ചുങ്ങൾ ലിപ്സ്റ്റിക് ഇടാതെ ഇട്ടിട്ടുണ്ടോ? ലിപ്സ്റ്റിക് അല്ല ഉണ്ടോ? ഇവരൊക്കെ പിന്നെ ഇട്ടിട്ടുണ്ടോ ലിപ്സ്റ്റിക്? അവൾ ഇട്ടിട്ടുണ്ടോ? ഞാൻ കൊടുക്കും, ഞാൻ കൊടുക്കും. എനിക്ക് തെറ്റായ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ അവർ തെളിവുമായിട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ കൊടുക്കും. ഇവരുടെ ഇഷ്ടം, ഒരു പെൺകുട്ടിക്ക് ഇഷ്ടമാണ് അവർക്ക് ഒരുങ്ങണമെന്നുള്ളത്. അവർക്ക് പൂട്ടിക്കും എന്ന് പറയാൻ എളുപ്പമാണ്. ഇത് ഇവിടെ വരെ കഷ്ടപ്പെട്ട് കൊണ്ടുവന്നതിന്റെ പിന്നിൽ ഒത്തിരി എഫേർട്ട് ഉണ്ട്, ഇല്ലേ? ഒരു സ്ഥാപനം ഞങ്ങൾക്കിപ്പോ ക്യാഷ് ആണ് ആവശ്യമെങ്കിൽ എല്ലാവർക്കും അറിയാം, വെബ്സൈറ്റ് മതി. വെബ്സൈറ്റിൽ കൂടെ സുഖമായിട്ട് പാക്കിങ് നടക്കും. ഒരു 8,000-മോ 10,000-മോ 15,000-മോ കൊടുത്താൽ നല്ല ആൺകുട്ടികൾ ഇരുന്ന് ഇത് പാക്ക് ചെയ്ത് വിടും. അപ്പൊ എനിക്ക് നല്ല പ്രോഫിറ്റ് ആയല്ലോ, ഇത്ര എക്സ്പെൻസ്. അപ്പൊ ഞാൻ ചിന്തിച്ചത് ഒരു കുട്ടിക്ക്, ഒരു പെൺകുട്ടിക്ക് ഒരു ജോലി കൊടുക്കുമ്പോൾ ആ കുടുംബം രക്ഷപ്പെടുന്നു എന്നാണ് നമ്മുടെ ഒരു ചിന്ത. അങ്ങനെ വിചാരിച്ച് ഈ പെൺകുട്ടികളെ റിസ്ക് നിറഞ്ഞ ഒരിത്, ഈസി ആയിട്ടുള്ള ഒരു ഇതല്ല, റിസ്ക് നിറഞ്ഞ ആ ഒരു ഫീൽഡിലേക്ക് ഞാൻ ഇവരെ എടുത്ത് ബിസിനസ് കൊണ്ടുപോയപ്പോൾ കുറച്ചു പേർ എവിടെങ്കിലുമൊക്കെ നിന്ന് എന്തെങ്കിലുമൊക്കെ തട്ടാമുട്ടി ന്യായങ്ങൾ ആരോപിച്ചാൽ ഒലീവിയ പൂട്ടത്തില്ല, അത് ഉറപ്പ് തരാം, ഒലീവിയ പൂട്ടത്തില്ല.
ഇപ്പൊ സാറിനെ പറ്റി തന്നെ ആണെങ്കിലും ഓരോന്ന് പറയുന്ന ചന്തുപൊട്ടാണ് ഒമ്പതാണ് അങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിലും അത് എന്താ പറയാ, മഞ്ഞപ്പിത്തം ഉള്ളവർക്ക് കാണുന്നില്ല മഞ്ഞെന്ന് പറയുന്ന പോലെ അവര് ചിലപ്പോ അതായിരിക്കും. അപ്പൊ അത് കാണുമ്പോ നല്ല രീതിയിൽ ജീവിക്കുന്നവരെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തണ്ടേ? അപ്പൊ അതിന്റെ പേരിലാണ് അവരിങ്ങനെ പറയുന്നത്. ഒരു വ്യക്തി ജീവിക്കാന്ന് പറയുന്നത് അത് അവരുടെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യമാണ്, ഏത് രീതിയിൽ ജീവിക്കണമെന്നുള്ളത്. അപ്പൊ അതിനകത്ത് മറ്റുള്ളവർ കൈകടത്തേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ ലേബർ ഇഷ്യൂ എന്ന് പറഞ്ഞല്ലേ അവരിതെല്ലാം പൊക്കിക്കൊണ്ട് നടക്കുന്നത്. അപ്പൊ ആ ഒരു രീതിയിലല്ലേ അവർ പോകേണ്ടത്. പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളിൽ ഇടപെടേണ്ട കാര്യം അവർക്കില്ലല്ലോ.
ഇതൊക്കെ പറഞ്ഞു പറയിപ്പിക്കുന്നതാണോ?
അല്ലല്ല.
അങ്ങനെ പറയുന്നവരുണ്ട്. പറഞ്ഞു പറയിപ്പിക്കുന്നതാണ്. ഇത്രയും ആരോപണങ്ങൾ കേട്ട് ഇന്നും എന്റെ കൂടെ ചങ്കൂറ്റത്തോടെ നിൽക്കാൻ അവർ തയ്യാറാവത്തില്ലല്ലോ. മനസ്സിലായില്ലേ? ഞാൻ ഇല്ലാത്ത സമക്ഷത്താ സാധാരണ ഇവരങ്ങനെ ചെയ്യാറുള്ളത്. ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ചിലപ്പോ ഇവരെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി നിർത്തി, ഇല്ലെങ്കിൽ ഇവര് റിയാക്ട് ചെയ്യും. കാരണം എന്ന് വെച്ചാൽ അവരുടെ സ്ഥാപനത്തിന് അതുകൊണ്ടല്ലേ ഇവര് നിൽക്കുന്നത് എന്റെ കൂടെ. അവരിപ്പോഴും ഇത്രയും ആരോപണം ഉന്നയിക്കുന്ന ഇവര് മാത്രമല്ല, താഴെ ഇരിപ്പുണ്ട്. അവരെല്ലാം നിൽക്കുന്നതെന്ന് പറയുന്നത് എന്താ പറയുന്നത്, അവർക്ക് ആ ഒരു ആരോപണത്തിൽ അവർക്ക് കഴമ്പില്ലാത്തത് കൊണ്ടാണ്. ഇനി ഇവര് നാളെ പോയാലും ഈ പറഞ്ഞതുപോലെ അവർ ഇന്ന് വരെ എന്റെ കൂടെ ഉണ്ടായിരുന്നല്ലോ ഈ 19 ദിവസം. അപ്പൊ അത് അവർക്കുണ്ടായിട്ട് അവരെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കും തിരിച്ചു പറയാൻ അറിയാം, അവരത് പറഞ്ഞിരിക്കും. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ അവര് പറഞ്ഞു, ഇനി അവർ വരെ വരുവാണെങ്കിൽ ഇവര് തന്നെ അതിന്റെ കാര്യങ്ങൾ അവർ ചെയ്തോളും.
പെമ്പിള്ളേർ മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഇവിടെ CCTV വെക്കാത്തത്. CCTV വെക്കേണ്ട ഒരു ആവശ്യം ഉണ്ടെന്ന് തോന്നുന്നില്ല. പിന്നെ ഇപ്പൊ പലരും അങ്ങനെ അതൊരു തെറ്റായിട്ട് പറഞ്ഞതുകൊണ്ട് CCTV വെക്കുന്നു എന്ന് പറഞ്ഞിട്ട് കുറെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾക്ക് ഇരിക്കാൻ കസേരയില്ല. ഈ കസേരകളൊക്കെ കണ്ടാ അറിയാം ഇപ്പൊ വാങ്ങിച്ചിട്ട സാധനങ്ങളൊന്നും അല്ല ഇത്. നേരത്തെ തൊട്ടേ ഇവിടെ ഉള്ള കാര്യങ്ങളാണ്. സ്റ്റൂളുണ്ട്, സ്റ്റൂൾ വേണ്ടവർക്ക് സ്റ്റൂളുണ്ട്, കസേര വേണ്ടവർക്ക് കസേരയുണ്ട്. പിന്നെ താഴെ ഞങ്ങൾക്ക് കസേര ഇടാൻ പറ്റത്തില്ല, പർച്ചേസിങ് സ്ഥലമായതുകൊണ്ട് അവിടെ കസേര തട്ടും. അതുകൊണ്ട് അവിടെ സ്റ്റൂളാണുള്ളത്. കസേര ഇവിടെ മേളിൽ ഫുള്ള് കസേരയാണ്. അപ്പൊ കസേര ഇല്ലെന്ന് പറഞ്ഞവർക്ക് കസേര ഇത്രയും ഞങ്ങൾക്ക് ഇവിടെ ഉണ്ട്, ഇരുന്ന് വർക്ക് ചെയ്യാം. ഇപ്പൊ ഇന്ന് ഞാനൊരു 10-40 പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്തിട്ട് അത് പാക്ക് ചെയ്ത് അയച്ചിട്ട് ഞാൻ നാളെ അത് റിസൈൻ ആണെന്ന് പറഞ്ഞ് ഇറങ്ങി കഴിയുന്ന സമയത്ത് കസ്റ്റമർ, ഞാൻ പോയി കഴിഞ്ഞതിന് ശേഷം ഞാൻ ഈ ഫോണുമായിട്ട് അങ്ങ് പോയി കഴിഞ്ഞ് കസ്റ്റമർ വിളിച്ചിട്ട് പറയാം, ഇന്ന കുട്ടിയുടെ കയ്യിൽ നിന്ന് ഞാൻ പ്രൊഡക്റ്റ് എടുത്തു, പ്രൊഡക്റ്റ് എടുത്തിട്ട് എനിക്ക് കിട്ടിയില്ല, ഞാൻ പേയ്മെന്റ് ചെയ്തതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൂഫ് വേണ്ടേ നമുക്ക്? അത് അവർക്ക് ചെക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഫോൺ ഇവിടെ വേണം. ഈ ഫോണിനകത്താണ് ചാറ്റും കാര്യങ്ങളും എല്ലാം ഉള്ളത്. അപ്പൊ ഈ ഫോൺ ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ചെക്ക് ചെയ്തിട്ട് പറയാം, ആ കുട്ടി പേയ്മെന്റ് എഴുതി എടുത്തിട്ടുണ്ടോ, ആ പ്രൊഡക്റ്റ് ഇവിടുന്ന് പാക്കായി പോയിട്ടുണ്ടോ, എവിടെ എത്തിയെന്നെല്ലാം ചെക്ക് ചെയ്ത് ആ കസ്റ്റമറിന് ഒരു ഫീഡ്ബാക്ക് കൊടുക്കാൻ അല്ലെങ്കിൽ ഒരു ഫോളോ അപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഫോൺ ഇവിടെ വാങ്ങിച്ചു വെക്കുന്നത്. കസ്റ്റമറിന്റെ ഒരു ഫോളോ അപ്പിന് വേണ്ടിയിട്ടാണ് ഫോൺ വാങ്ങിച്ചു വെക്കുന്നത്.
അവര് മാത്രമല്ലല്ലോ, 1200 വീഡിയോസ് അല്ലേ 18 13 എത്ര 220 30 ചാനലിൽ കൂടെ വന്നേക്കുന്നത്. നമുക്ക് ആരോപണങ്ങൾ മാത്രമേ ഉള്ളൂ, ആർക്കും അതിന്റെ യാഥാർത്ഥ്യം ഒന്നും അറിയേണ്ട ആവശ്യമില്ല. പിന്നെ ഈ സ്ത്രീ കുട്ടികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സ്ത്രീയാന്നാണ് പറഞ്ഞത്. പക്ഷെ വിളിച്ചതൊക്കെ ഈ കുട്ടികളെ തന്നെ ഇന്നലെ വന്നിന്ന് ചീത്ത വിളിച്ചത്. കാരണം അവരൊരു ആരോപണം പറഞ്ഞപ്പോ പോലീസ് സ്റ്റേഷനിൽ നിന്ന് അതിന് വ്യക്തമായിട്ട് എന്നെ വിളിപ്പിച്ചു. ഞാൻ ആ പ്രശ്നം പരിഹരിക്കാൻ തന്നെ അവിടെ ചെന്നത്. രണ്ട് മൊബൈലിന്റെ കാര്യമുള്ളൂ, വേറൊന്നും ഇല്ല. നിങ്ങൾ ഈ കാണുന്ന യൂട്യൂബർമാരെല്ലാം പറയുന്ന പോലുള്ള ഇഷ്യൂസ് ഒന്നും അല്ല. മൊബൈലിന്റെ കാര്യം പരിഹരിക്കാൻ അവിടെ ചെന്നപ്പോ ആ പരിഹരിക്കാൻ ഉദ്ദേശിക്കുന്നവർ അവിടെ പരിഹരിക്കാനിരിക്കണമായിരുന്നു. അതിന് തയ്യാറാവാതെ അവരിവരെ എല്ലാം കൂടെ കൂട്ടി എന്റെ വീട്ടിൽ കൊണ്ടുവന്ന് ഈ കൊച്ചുങ്ങളെ ചീത്ത വിളിച്ച് ഞാനിത് ഓഫീസ് അടച്ചിട്ട് ഇവരുടെയും കൂടെ കഞ്ഞി ഞാൻ കല്ലുവാരി ഇടണം. അതാണ് ഇപ്പൊ അവർക്ക് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഉദ്ദേശം. 10-40 പേരുള്ളതുകൊണ്ട് ഈ പ്രശ്നങ്ങൾ വന്ന ശേഷം ജോലിയും തെറിപ്പിക്കണം, അതിനോടൊപ്പം എന്റെ ഓഫീസ് ക്ലോസ് ചെയ്യണം. അതാണ് പ്രശ്നം, അല്ലാതെ വേറൊന്നുമല്ല. ഞാൻ ഇപ്പോഴും ചോദിക്കുന്ന ഒരു 2 പേരുടെ മൊബൈൽ കൊടുക്കാനുണ്ടെങ്കിൽ അതിന് ഞാൻ വില്ലിങ് ആണെങ്കിൽ പിന്നെ എന്റെ സ്ഥാപനത്തിൽ വരാൻ ധൈര്യത്തോടെ പറഞ്ഞ വ്യക്തി എന്തിനാണ് വീടിന്റെ മുന്നേ വന്ന് തെറി പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകുന്നത്? പലരും ഇന്നലെ പറഞ്ഞു സ്റ്റേഷനിൽ വന്നപ്പോ ഞാൻ എത്തിയില്ല, പേടിച്ചു പോയി. ഞാൻ സ്റ്റേഷനിൽ വന്നിട്ടുണ്ട്. പക്ഷെ വന്ന് നിൽക്കുന്ന യൂട്യൂബർമാരൊന്നും അല്ല എന്റെ ബിസിനസ് ഇതുവരെ ഇവിടെ കൊണ്ട് തന്നതും എന്റെ ബിസിനസ്സിലെ റൂളുകളും കാര്യങ്ങളും ഒന്നും അവരല്ല തീരുമാനിക്കുന്നത്. അപ്പൊ അവരോടല്ല എനിക്ക് ആൻസർ പറയേണ്ടത്. എന്നെ വിളിച്ചത് CI സാറാണ്. സാറിനെ റെസ്പെക്ട് ചെയ്തു. ആ ഒരു രീതി ഞാൻ അവിടെ എത്തുന്നു. ഈ മീഡിയേറ്റർ ആയിട്ട് വന്ന് നിൽക്കുന്ന വ്യക്തിക്ക് പറയുന്നതിൽ പ്രൂഫ് ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാനും ഞാൻ തയ്യാറാന്ന് പറയുന്നു. പക്ഷെ യൂട്യൂബർമാരെല്ലാം കൂടെ വന്ന് നെഗറ്റീവില് ന്യൂസ് കൊടുക്കുമ്പോൾ അവിടെ നിൽക്കേണ്ട ആവശ്യമില്ല. ഞാൻ തിരിച്ചു പോരുന്നത് തന്നെയാണ്. പിന്നെ എനിക്ക് പല ആവശ്യമാണ്, ഞാൻ ആ കാര്യങ്ങളുമായിട്ട് പോയി. ഇവ ഞാൻ അറിയുന്നില്ലല്ലോ, ഇവര് പരാതി കൊടുത്തെടുത്ത് പിന്നെ ഇവിടെ വരേണ്ട ആവശ്യമില്ല. പക്ഷെ ഇവിടാണ് വന്ന് ഷോ കാണിച്ചിട്ട് ഇവരെ എല്ലാം ചീത്തയും വിളിച്ചിട്ട് പോയി. ആരാന്ന് പറഞ്ഞാൽ ഞങ്ങളിപ്പോ നിയമത്തിന്റെ മുന്നിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ അഡ്വക്കേറ്റിന്റെ ഒക്കെ കാരണങ്ങൾ കൊണ്ട് ഞങ്ങൾക്ക് പലതും പുറത്തു പറയാൻ പറ്റത്തില്ല. അപ്പൊ ഇതിന്റെ പിന്നിലെന്ന് പറയുന്ന ഒരു ടെക്സ്റ്റൈൽ മാഫിയ തന്നെയാണ്. പരിഹരിക്കണം എന്നുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഞങ്ങൾ തയ്യാറാകുമ്പോൾ അത് പരിഹരിക്കാതെ ഇങ്ങനെ സോഷ്യൽ മീഡിയയെ കൂടി ഒലീവിയയ്ക്ക് നെഗറ്റീവായിട്ടുള്ള പബ്ലിസിറ്റി കൊടുത്തുകൊണ്ട് മെന്റലി എന്നെയും ഞങ്ങളുടെ വീട്ടിലുള്ളവരെയും ഡൗൺ ആക്കി ഈ സ്ഥാപനത്തിന് നെഗറ്റീവ് ഇമേജ് കൊടുത്ത് ഇതങ്ങ് ക്ലോസ് ചെയ്യിപ്പിക്കുക എന്നതാണ് ഇവരുടെ ഉദ്ദേശം. അത് ജീവനുള്ളിടത്തോളം കാലം നടക്കാൻ പോകുന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ ഇത്രയും പോരാടി 18 ദിവസം കൊണ്ട് ഇന്ന് 19-ാമത്തെ ദിവസമാണ്. ഇത്രയും ന്യൂസുകൾ വരുമ്പോൾ ഞാൻ അവരോടെല്ലാം പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ജസ്റ്റ് ഞങ്ങളുടെ ഓഫീസിൽ വന്ന് ഇതേപോലെ കുട്ടികൾ നിൽക്കണം, എപ്പോഴും ഞാൻ വരുമ്പോൾ ഞാൻ കാണത്തില്ല, ഇവരോട് കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കി ഈ പറയുന്ന ഓടകള്, ടാർപ്പ കെട്ടിയ സ്ഥലം, ഇരിക്കാൻ കസേരയില്ല എന്ന് പറയും, ഇതൊക്കെ വർഷങ്ങൾ കൊണ്ട് ഇവിടെ ഉള്ളതാണ്. അങ്ങനെയുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ നിങ്ങളതൊന്ന് വന്ന് കണ്ടിട്ട് ഓരോ സ്ഥാപനങ്ങളിൽ ഒന്ന് ഇരിക്കാൻ കസേര ഇല്ല, അവരിപ്പോഴും രാവിലെ തൊട്ട് രാത്രി വരെ പണിയെടുത്ത് നിൽക്കുന്ന സ്ഥാപനങ്ങളുണ്ട്. അപ്പൊ ആ കേരളത്തില് ഇത്രയും ഫ്രീഡം കൊടുത്ത് ഈ കുട്ടികളൊക്കെ എന്നാ പിന്നെ എന്റെ കൂടെ നിൽക്കുവോ? സിബി ഒരു ടിക്ടോക്ക് ചെയ്തതാണോ വിഷയം? അതാ അപ്പം ഇവര് പ്രശ്ന ജോലിക്കാർക്ക് വേണ്ടി നിൽക്കുന്ന സംഘടന. എന്റെ ഹസ്ബൻഡ് ടിക്ടോക്ക് ചെയ്ത 3 വർഷം മുമ്പ്, 3 വർഷമല്ല, എത്ര ടിക്ടോക്ക് ബാൻ ചെയ്യുന്നതിന് മുമ്പ് കൊറോണ സമയത്താണ് പുള്ളി ഒരു ടിക്ടോക്ക് വീഡിയോ ചെയ്തത്. അതിനുശേഷം ഇന്ന് റീച്ചായി നിൽക്കുന്ന ഒരു ചാനലിൽ ഒരു മുഖം പോലും കാണിക്കാൻ പുള്ളി വന്നിട്ടില്ല. മനസ്സിലായി? പുള്ളിക്ക് പബ്ലിസിറ്റിയാണ് ആവശ്യമെങ്കിൽ പുള്ളിക്ക് അതുപോലെ പബ്ലിസിറ്റി എടുക്കാനും എത്രയോ പേര് പുള്ളിയെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടെന്ന് അറിയാമോ? അവര് തന്നെ നമുക്ക് ചാനലും കാര്യങ്ങളെല്ലാം ഒന്നിനും പുള്ളി വന്നിട്ടില്ല. ഈ പിള്ളേരുടെ കൂടെ നിന്ന് ഞാൻ പിടിച്ചു നിർത്തുമ്പോഴാണ് ഒരു കേക്ക് കട്ടിങ്ങിനോ ഒരു ബർത്ത്ഡേ സെലിബ്രേഷനോ പുള്ളി ഒന്ന് നിൽക്കുന്നത് തന്നെ. അല്ലാതെ ഒരു വീഡിയോ എങ്കിലും പുള്ളിക്ക് ഇവരുടെ കൂടെ നിന്ന് അവർ പുള്ളി ചെയ്തിട്ടില്ല. അപ്പൊ പണ്ടെങ്ങാണ്ട് ഒരു സമയം പോക്കിന് ചെയ്തത് ഞങ്ങളുടെ തന്നെ പ്രൊഫൈലിൽ ഞങ്ങൾ ഇട്ടേക്കുന്ന വീഡിയോ, അല്ലാതെ ആരും എങ്ങുന്നും അടിച്ചു മാറ്റി കൊണ്ടുവന്നൊന്നുമല്ല. ഞങ്ങൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസ് എടുത്തിട്ടാണോ ഇപ്പൊ കൊണ്ടുവരുന്നത്? അതാണോ ഇപ്പോഴത്തെ ഇഷ്യൂ? ഒരു ലേബർ ഇഷ്യൂ തുടങ്ങിയത് സിബിയുടെ ടിക്ടോക്ക് ആണോ ഇപ്പോഴത്തെ വിഷയം? അങ്ങനെയാണെങ്കിൽ ഇന്ന് എത്രയോ പേര് കോമാളിത്തരങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ കിടന്ന് കാണിക്കുന്നു, അവരുടെയൊക്കെ പിന്നാലെ പോട്ടെ. ഞങ്ങൾ കുറച്ചു പേർക്ക് ജോലി കൊടുത്തു, ഞങ്ങളുടെ സ്വന്തം വീട്ടിൽ ചേർത്ത് നിർത്തി. മനസ്സിലായില്ലേ? ഈ പിള്ളേർക്കെല്ലാം വീട്ടിൽ പേരൻസ് ഉള്ളതല്ലേ? അവർക്കെല്ലാം സ്വന്തമായി തീരുമാനം എടുക്കാനുള്ളവരല്ലേ? ഈ 3 വർഷം നിൽക്കുന്ന ഈ കുട്ടി ഇത്രയും പ്രശ്നങ്ങൾ വന്ന് സാറിനെയും അതിന്റെ ഓണർമാരെയും ഇത്രയും മോശപ്പെടുത്തിയിട്ട് ഈ കുട്ടിക്ക് സ്വന്തമായ ഒരു അഭിപ്രായമില്ലേ? ഞാനത് വീട്ടിൽ പോകുന്നതാണ്. നാളെ അത് വരുമോ ഇല്ലയോ എന്ന് ഞാൻ എങ്ങനെ അറിയാൻ പറ്റും? അത് പിറ്റേന്ന് വരുന്നുണ്ടെങ്കിൽ അതിന് ഈ സ്ഥാപനം കൊടുത്ത വിശ്വാസത്തിലാ വരുന്നത്. അതൊന്നും ഇവരാരും കാണുന്നില്ലേ?
ഈ നെഗറ്റീവ് അടിച്ച് യൂട്യൂബിൽ പോയി കുറെ ഞങ്ങളുടെ അടുത്ത് സമീപിച്ച കുറെ കുട്ടികൾ, ഈ മുഖം കാണിക്കാതെ സമീപിക്കാൻ ആർക്കും പറ്റും ഇല്ലേ? നാളെ ഈ കുട്ടി വന്നിട്ട് പറയാം എനിക്ക് ഇന്ന ഇഷ്യൂ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്താ ചെയ്യണ്ടേ? നിങ്ങൾ ആ സ്ഥാപനത്തിനെ കോണ്ടാക്ട് ചെയ്യണം. എന്നിട്ട് ആ സ്ഥാപനത്തിൽ ഇപ്പോഴും കുട്ടികളുണ്ടോ, അവിടെ ബിസിനസ് നടക്കുന്നുണ്ടോ എന്ന് നിങ്ങൾ തിരക്കണം. അതൊന്നുമില്ല. അവർ ഈ 3 വർഷമായി ഞങ്ങൾ പബ്ലിക്കിൽ വന്നിട്ട് ഇന്നാണ് ഒരാരോപണം വരുന്നത്. അപ്പൊ ഇതിന്റെ പിന്നിൽ എന്തിനു വന്നു, എന്തിനു പ്രവർത്തിച്ചു എന്നൊരു ബുദ്ധിയുള്ള ഒരു വ്യക്തിയെങ്കിലും നോക്കണ്ടേ? അതിന് പകരം യാതൊരു കഴമ്പും ഇല്ലാതെ അവിടെ അവരാരോപിക്കുന്ന കേട്ട് ഇവരാരോപിക്കുന്ന കേട്ട് ഇങ്ങനെ വന്ന് പറഞ്ഞ് ഒരു സ്ഥാപനത്തിനെ പൂട്ടിക്കാൻ ശ്രമിക്കുന്നതാണോ കേരളത്തിൽ? അതുകൊണ്ടാണ് ഒരു സ്ഥാപനവും നിൽക്കാത്തതും നിലനിന്ന് പോകാനും ബുദ്ധിമുട്ടാണ്. കിറ്റക്സിനെ വരെ ആക്രമിച്ചു. അതിനുശേഷം ഇപ്പൊ ഒരു സ്ത്രീയായി ഞാൻ ഇത്രയും ചെയ്ത് സ്വന്തം നാട്ടിൽ സ്വന്തം വീട്ടിൽ ഇത്രയും പേർക്ക് ജോലി കൊടുത്തപ്പോ എന്നെ കൂട്ടാക്രമണം, ഞാൻ നിർത്തിക്കണം. എന്നാ ഇവർക്ക് ജോലി മേടിച്ച് നിങ്ങൾ കൊടുക്കുക. ഞാൻ എത്രയോ പേരോട് പറഞ്ഞു, ഇതിന് മേടിച്ചു കൊടുക്കുക, മാസം 10-30,000 രൂപ ഇതിനൊരു ജോലി മേടിച്ചു കൊടുക്കും. അത് BCom പഠിച്ചതാ. BCom പഠിച്ചൊരു കുട്ടിക്ക് 30,000 രൂപ എവിടുന്ന് കിട്ടും? ഏത് സ്ഥാപനം കൊടുക്കുന്നുണ്ട് കേരളത്തിൽ? ആ ഏത് സ്ഥാപനം കൊടുക്കുന്നുണ്ട് അതിനൊരു സന്തോഷം? അതിന് കിട്ടുന്ന ഒരു ജോലി ഓവർ ടെൻഷൻ നിറഞ്ഞതാ, മനസ്സിലായില്ലേ? ആ ടെൻഷനിൽ ഇരുന്ന് കിട്ടുമ്പോഴാണ് അതിന് 10,000 രൂപ കിട്ടുന്നത്. ആ 10,000 കൊണ്ട് അതെങ്ങനെ അതിന്റെ കാര്യങ്ങൾ നോക്കും? ആ സ്ഥാനത്ത് അതിന് 30,000 ഒരു മാസം കൊടുക്കാൻ ഞാൻ ഓക്കെ ആണെങ്കിൽ എന്നെ തകർക്കണം, എന്നെ പൂട്ടിക്കണം. ഇതാണോ കേരളത്തിലെ പ്രശ്നം?